തിരഞ്ഞെടുപ്പ് ആരവങ്ങൾക്കിടയിൽ പൊതുപ്രവർത്തനത്തിലെ അനുഭവസമ്പത്തും കായിക ലോകത്തെ സംഘടനാ മികവും കൊണ്ട് ശ്രദ്ധ നേടിയ ഒരു വ്യക്തിത്വത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിൽ മാടത്തി ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന എം സുമേഷിനെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് മാടത്തി ഡിവിഷനിൽ നിന്നും ജനവിധി നേടുന്ന സുമേഷ് ചേട്ടനാണ് നമ്മുടെ കൂടെയുള്ളത്. അപ്പോൾ സുമേഷ് ചേട്ടൻ നമ്മുടെ ജനമനസ്സ് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ജനപ്രതിനിധിയായിട്ട് മത്സരിക്കാൻ ഒതുങ്ങുന്നത്, അതും ബ്ലോക്ക് ഡിവിഷനിലേക്ക്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തവണ നമുക്ക് നഷ്ടപ്പെട്ടു പോയ കണ്ണൂർ ജില്ലയിലെ ഏക ബ്ലോക്ക് പഞ്ചായത്ത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തവണ പിടിച്ചെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാടത്തി ഡിവിഷനിൽ മത്സരിക്കാനാണ് പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും ആ ഉദ്യമം വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ നമുക്ക് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചാ വിഷയമായിട്ടുള്ളൊരു കാര്യം, party C P M area committee അംഗത്തിലുപരി sevens football അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ പാർട്ടി ഭാരിച്ച ഉത്തരവാദിത്വവും ചുമതലയുമുണ്ട്. സെവൻസ് ഫുട്ബോൾ അസോസിയേഷനുമായി ബന്ധപ്പെട്ടും ഒരുപാട് ചുമതലകളുണ്ട്. അപ്പോൾ ഈ തിരക്കിനിടയ്ക്ക് ഈ ജനപ്രതിനിധി എന്ന രീതിയിൽ നല്ല രീതിയിൽ ശോഭിക്കാൻ സാധിക്കുമല്ലോ.
തീർച്ചയായും നമ്മുടെ തിരക്ക് എന്ന് പറയുന്നത് ജനകീയ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള തിരക്കാണ്. അപ്പോൾ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ എന്ന് പറയുന്നത് ഒരു സീസൺ മാത്രമുള്ള ഒരു പിന്നെ സംഘടനാ സംവിധാനമാണ്. അത് വളരെ ഫലപ്രദമായി നമുക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് നാട്ടിലെ എല്ലാ ജനകീയ വിഷയങ്ങളിലും ഏറ്റെടുത്ത് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അത് തെരഞ്ഞെടുപ്പായാലും മറ്റ് സംഘടനാ വിഷയങ്ങളായാലും സാംസ്കാരിക പ്രവർത്തനങ്ങളായാലും അതിലെല്ലാ വിഷയങ്ങളിലും എപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ സജീവമായിട്ടുണ്ട്. അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ തിരക്ക്.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുവരുന്നത് നമ്മുടെ ബ്ലോക്കിന് കീഴിൽ പ്രോപ്പറായിട്ട് കളിക്കാൻ ഒരു ഇടമില്ല എന്നുള്ളത് നമ്മുടെ നിലവിലെ യുവജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. എല്ലാം ടെറഫുകളാണ്, അത് ആയിരവും വലിയ പൈസ കൊടുത്തിട്ടാണ്. സാധാരണക്കാർക്ക് ആ തരത്തിൽ മത്സരിക്കാനോ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്താനോ കളിക്കാനോ ഒരു ഇടമില്ലാത്ത ഒരു മേഖല കൂടിയാണ് നമ്മുടെ മലയോര മേഖല. അതിലുപരി ഒരുപാട് കായിക താരങ്ങൾ കൂടി ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഇവർക്കൊക്കെ പ്രതീക്ഷ നൽകാവുന്ന രീതിയിലുള്ള ഒരു ഇടപെടൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പ് ഭരണസമിതിക്ക് ഉണ്ടാകാൻ നമുക്ക് പ്രതീക്ഷിക്കാവൂ?
വളരെ പ്രസക്തമാണ് ചോദ്യം. നമുക്കറിയാം, മലയോര മേഖലയിലെ കളിസ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് നമ്മുടെ ഇന്നത്തെ യുവതലമുറയുടെ ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ പഞ്ചായത്തിലും ഒരു കളിയിടം, ഒരു സ്റ്റേഡിയം എന്നെങ്കിലും വേണമെന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും കളിസ്ഥലങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പായം പഞ്ചായത്തിൽ നമുക്കറിയാം, മാടത്തിയിൽ സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ അനിവാര്യമാണ്. മാത്രമല്ല, ഈ ചെറുതും വലുതുമായ കളിയിടങ്ങൾ നമ്മുടെ യുവതലമുറക്ക് വളരെ ആവശ്യമാണ്. അവരുടെ ആരോഗ്യത്തിനായാലും അവർ മറ്റു വഴിയിൽ, പ്രത്യേകിച്ച് ലഹരിയുടെ പോലുള്ള കരാളഹസ്തത്തിൽ പെട്ടുപോകാതിരിക്കാൻ കായിക മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഏറ്റവും ഫലപ്രദമായ മാർഗം. അത് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് നടപ്പിലാക്കുവാനും നൂതനമായ ആശയങ്ങളിലൂടെ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് ജനകീയ സഹകരണത്തോടുകൂടി വിജയിപ്പിക്കാനാവശ്യമായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുക.
അത് യുവജന വോട്ടർമാർ ഏറ്റവും കൂടുതലുള്ള ഒരു തെരഞ്ഞെടുപ്പും കൂടിയാണ്. അപ്പോൾ യുവജനങ്ങൾക്ക് എന്ത് പ്രതീക്ഷയാണ് നമ്മുടെ ഇത്തര ഈ ഭരണ നേട്ടം എന്ന രീതിയിൽ ഈ പാനൽ, എൽ ഡി എഫിൻ്റെ പാനൽ മുന്നോട്ട് കൊടുക്കാൻ അവർക്ക് കൊടുക്കുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും യുവജനങ്ങൾക്ക് ഏറ്റവും പ്രതീക്ഷ നൽകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ്. അത് ഭരണതലത്തിലായാലും നമ്മുടെ സ്ഥാനാർത്ഥി നിർണയത്തിലായാലും എല്ലാ മേഖലയിലും യുവജനത്തിന് പ്രൊമോഷൻ നൽകുന്നത്, അല്ലെ യുവജനത്തിന് പരിഗണന നൽകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ്. നമ്മുടെ സ്ഥാനാർത്ഥി ലിസ്റ്റുകൾ പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും കൂടുതലും യുവജനങ്ങൾ കടന്നു വന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. മാത്രമല്ല, യുവജനങ്ങൾക്ക് ആവശ്യമായ രീതിയിലുള്ള എല്ലാ മേഖലയും ശ്രദ്ധിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം ആളുകൾക്ക് പി എസ് സി അപ്പോയിൻമെൻറ്റ് നിയമനം നൽകിയ ഒരു ഗവൺമെൻറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തിനും ഇത്തരത്തിലുള്ള നിയമനം നൽകി എന്ന് അവകാശപ്പെടാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമ്മൾ പ്രധാനപ്പെട്ട നമ്മുടെ ജനങ്ങൾക്ക് ഇടയിലുണ്ടാകുന്ന വിഷയമാണ് ഒന്ന് നമ്മുടെ റോഡുകളുടെ വിഷയം, പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകളുടെ വിഷയം, അതുപോലെ ഒരുപാട് പുഴകളും അരുവികളൊക്കെയുള്ള ഒരു ഡിവിഷൻ കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ മാലിന്യമായി വരുന്നു. ഇതിനൊക്കെ ഒരു ഇടപെടൽ നമ്മുടെ ബ്ലോക്കിൻ്റെ ഭാഗത്തുനിന്നായിട്ട് ഉണ്ടാവേണ്ടതല്ലേ?
തീർച്ചയായും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കുറച്ചുകൂടി കൊണ്ടുവരാനും കൊണ്ടുവന്ന് ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ നാട്ടിലെ റോഡിൻ്റെയും ഇത്തരത്തിലുള്ള പാലത്തിൻ്റെയും എല്ലാം ആവശ്യങ്ങൾ പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിയുക. കാരണം ഇന്ന് പഞ്ചായത്തിൻ്റെ പരിമിതമായ ഫണ്ട് ഉപയോഗിച്ച് മാക്സിമം ചെയ്തു തീർക്കാൻ ഓരോ പഞ്ചായത്തുകളും ശ്രമിക്കുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ നിലവിലുള്ള വലിയ മുന്നേറ്റം റോഡുകളിലും പാലങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇത് മാത്രം പോരാ, ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ നമുക്കുണ്ട്. അതിൽ കേന്ദ്രത്തിൻ്റെ കൂടി ഫണ്ടിൻ്റെ വിഹിതം കൃത്യമായി കൊണ്ടുവരാനും വിനിയോഗിക്കാനും നമുക്ക് കഴിയണം. കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്നതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് നമുക്കറിയാം. അതുവഴി കുറേയേറെ ഫണ്ടുകൾ കൊണ്ടുവരാൻ സാധിച്ചാൽ കുറേ വികസന പ്രവർത്തനങ്ങളും റോഡുകളും പൂർത്തിയാക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഇന്നലെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞു. ഇനി തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് പ്രചരണങ്ങളും? മുഴുവൻ വോട്ടുകാരന്മാരെയും പോയി കാണാൻ സാധിച്ചോ? വോട്ട് തേടാൻ സാധിച്ചോ?
മാടത്തിൽ ഡിവിഷനിലെ ഏഴ് വാർഡുകളിൽ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതിപ്പോൾ കുറേയേറെ വാർഡുകളിൽ ഗൃഹസന്ദർശനം നടത്തുകയും വോട്ടർമാരെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വോട്ടറെയും നേരിട്ട് കാണാനും വോട്ട് അഭ്യർത്ഥിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. തീർച്ചയായും നല്ല വിജയപ്രതീക്ഷയാണ്. കാരണം പോയ സ്ഥലങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള സ്വീകരണമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികൾ വാർഡിലായാലും ബ്ലോക്കിൽ ആയാലും എല്ലാം നല്ല സ്വീകാര്യതയുണ്ട്. നല്ല വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. വോട്ടർമാരോട് പറയേണ്ടത് പറയാനുള്ളത്, നമ്മൾ ഈ പ്രയാസഘട്ടങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന സമയങ്ങളിൽ വികസന പ്രശ്നങ്ങളിൽ ആരാണ് കൂടെയുള്ളത് എന്നത് പരിശോധിക്കണം. തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മാത്രം വരുന്ന ആളുകളല്ല നമുക്ക് ആവശ്യം. നാടിൻ്റെ വികസനമാണ്, നാടിൻ്റെ പ്രശ്നങ്ങളാണ്, ആളുകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെല്ലാം തന്നെ നമുക്കറിയാം, നിലവിൽ നാട്ടിലെ എല്ലാ മേഖലകളിലും ഇടപെട്ട് പ്രവർത്തിച്ചു വരുന്നവരാണ്. അപ്പോൾ അത്തരം ആളുകളെ വിജയിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ആളുകളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും വികസനങ്ങൾ കൊണ്ടുവരാനും ഒരു കൂട്ടായ പരിശ്രമം, ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെന്ന് മാത്രമല്ല, നാട്ടിലെ എല്ലാ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകളെയും ജനങ്ങളെയും എല്ലാം അണിനിരത്തി ഒരു കൂട്ടായ വികസനം നാട്ടിൽ സംജാതമാക്കാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ നല്ല ഉദാഹരണം എന്ന നിലയിലാണ് ഏറ്റവും ജനകീയ സ്ഥാനാർത്ഥികളെ നമ്മൾ അണിനിരത്തിയിട്ടുള്ളത്.
അപ്പോൾ സ്ഥാനാർത്ഥി എന്നതിലുപരി പൊതുപ്രവർത്തകനാണ്, ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെയാണ് വീട്ടിലും.
ഭാര്യ മിനി, പിന്നെ രണ്ട് മക്കളാണ്, ഇരട്ട കുട്ടികളാണ്. അവർ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. അത് തിരക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത്യാവശ്യം വീട്ടിൽ അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവരെല്ലാം വീടും ഈ തിരക്കുമെല്ലാം ബന്ധപ്പെട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
അപ്പോൾ കോളിക്കടവ് സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വായനശാലകളുള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ഒരു പരിധിവരെ നമ്മുടെ പായം പഞ്ചായത്തിലാണെങ്കിലും പഞ്ചായത്തിൽ എന്ന രീതിയിൽ നല്ല രീതിയിൽ ഇടപെടാൻ സാധിച്ചിട്ടുണ്ട്. അടുത്ത ഡിവിഷൻ എന്ന രീതിയിൽ നല്ല രീതിയിൽ വിജയിപ്പിക്കാൻ സാധിക്കും.
കോളിക്കടവ് ഇ കെ നായനാർ വായനശാലയുടെ പതിമൂന്ന് വർഷത്തെ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാണ് ഞാൻ. ഇവിടെ ഈ മേഖലയിൽ ഏതാണ്ട് പന്ത്രണ്ട് വായനശാലകളും പത്തോളം സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്ന് വെച്ചാൽ ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാം കൂടെ നിന്ന് അവരെ കൂടെ അവരെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം നടത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വായനശാലകളൊരു നാടിൻ്റെ വെളിച്ചമാണ്. വായന എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യുവതലമുറയുടെയും നമ്മുടെ എല്ലാം ആയുധവും. അപ്പോൾ വായന കുറയുന്നിടക്കെല്ലാം അത്യാവശ്യത്തിലുള്ള ഈ സംഘർഷങ്ങളും മറ്റ് വർഗീയ ചിന്തകളെല്ലാം ലഹരി പോലുള്ളതിൽ കടന്നു പോകുന്നു. അങ്ങനെയെല്ലാം പ്രശ്നങ്ങളെല്ലാം സാമൂഹ്യത്തിനെതിരെയുള്ള ചിന്തകൾ കടന്നു വരുന്നത് വായന കുറയുന്നിടയ്ക്കാണ്. അപ്പോൾ വായനയെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണം. വാർഡിലെ എല്ലാ പിന്നെ ഡിവിഷനിലെ എല്ലാ വാർഡുകളിലും വായനശാലകളും സാംസ്കാരിക സ്ഥാപനങ്ങളും പ്രോത്സാഹിക്കപ്പെടേണ്ടതുണ്ട്. അത് കൊണ്ടുവരാൻ, ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
മറ്റൊന്ന് നമ്മുടെ ഒരു ഫുട്ബോൾ മാമാങ്കമാണ് നമ്മുടെ ഈ കനാൽ ഫുട്ബോൾ ടൂർണമെൻറ്റ്. അത് എല്ലാ ഏറ്റവും കൂടുതൽ വനിതാ സ്ത്രീ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധ നേടിയിട്ടുള്ള ഒരു പരിപാടിയാണ്. അത് ഈ കോളിക്കടവിൽ കൊണ്ടുവരുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ളത് സുമേഷ് ചേട്ടൻ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്കിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഒരു ഫണ്ടും കാര്യങ്ങളും അത് കുറച്ചും കൂടി മികവുറ്റതാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകൂലേ?
തെരഞ്ഞെടുപ്പ് വേറെ, ഫുട്ബോൾ ടൂർണമെൻറ്റ് വേറെ. ഇപ്പോൾ ഓൾറെഡി നമ്മൾ മുപ്പത്തി ഒന്നാമത് അഖിലേന്ത്യാ ടൂർണമെൻറ്റിൻ്റെ ഫുട്ബോൾ സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ സംഘാടക സമിതി രൂപീകരിച്ചു കഴിഞ്ഞു. ജനുവരി ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ആ സമയങ്ങളിൽ തുടങ്ങാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും നടക്കും. അത് കഴിഞ്ഞ മുപ്പത് വർഷമായി വളരെ ഗംഭീരമായി ഈ നാടിൻ്റെ ഒരു കൂട്ടായ്മയോടുകൂടി എല്ലാ ആളുകളെയും, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകളെല്ലാം കോർത്തിണക്കി വലിയ മാ മാമാങ്കം ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ചിലവ് വരുന്നുണ്ട്. അത് സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതൊരു നാട്ടിൻ്റെ കൂട്ടായ്മയുടെ ഭാഗമാണ്. കോളിക്കടവ് എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാ സ്ഥലത്തുകളും ഫുട്ബോളിലൂടെ അറിയപ്പെടുന്നു എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനിക്കാൻ പറ്റുന്നതാണ്. അതുവഴി കുറേയേറെ യുവജനങ്ങളെ അതിനോട് കോർത്തിണക്കാനും മറ്റു വഴികളിലേക്ക് വഴിതെറ്റിപ്പോകാതെ അവരെല്ലാം പിടിച്ചു നിർത്താനെല്ലാം കഴിയുന്നത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകൾ ഇനിയും വർദ്ധിപ്പിക്കാനും അവയെ പ്രോത്സാഹിപ്പിക്കാനെല്ലാം നമുക്ക് കൂട്ടായ ഒരു പരിശ്രമം ആവശ്യമാണ്.
മറ്റൊന്ന്, നമ്മുടെ ഈ ഫുട്ബോൾ താരങ്ങൾ ഒരുപാട് വളർന്നു വരുന്നുണ്ട്. പക്ഷെ അവർക്ക് പ്രോപ്പറായിട്ട് ഒരു പ്രാക്ടീസ് ചെയ്യാൻ ഒരു അക്കാദമി, ഒരു സംവിധാനങ്ങളൊന്നും നമ്മുടെ ഈ മലയോര മേഖലയിലില്ല. അപ്പോൾ ആ രീതിയിൽ ഒരു ഫുട്ബോൾ അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന രീതിയിലും ഇപ്പോൾ നമ്മുടെ സ- ഒരു ജനപ്രതി എന്ന് ആയി വരുമ്പോൾ ആ രീതിയിലും നമുക്കത് നല്ല രീതിയിൽ ഇവിടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും.
തീർച്ചയായും അക്കാദമി രൂപീകരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് ആവശ്യമായ അനുവാദം ഈ ഇപ്പോൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭൂമിയിലാണ് നമ്മൾ ആരംഭിക്കേണ്ടത്. അപ്പോൾ അവരുടെ അനുവാദം കിട്ടിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ സ്വന്തമായ മൈതാനങ്ങൾ വേണം. അപ്പോൾ അത് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മളെന്തായാലും നടപ്പിലാക്കും. അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. ചെറിയ കുട്ടികൾക്കും അതുപോലെ കുറച്ച് മുതിർന്ന കുട്ടികൾക്കുമെല്ലാം പരിശീലനം നൽകി അവരെ കായികമായി അവരെ ശക്തിപ്പെടുത്താനും പിന്നെ ഫുട്ബോൾ വളർത്താനും അത് പരിശ്രമിക്കുന്നുണ്ട്. ഫുട്ബോളിന് മാത്രമല്ല, മറ്റെല്ലാ കായിക വിഭാഗത്തെയും പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ പദ്ധതികൾ മനസ്സിലുണ്ട്. തീർച്ചയായും അവസരം കിട്ടുവാണെങ്കിൽ അതെല്ലാം കൃത്യമായി ഉപയോഗിക്കുമെന്ന് തന്നെയാണ്.
ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ പല മേഖലകളിലും കണ്ടുവരുന്നതാണ് പണ്ടത്തെ ഒരു ഐക്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മതവർഗീയ ധ്രുവീകരണമാണെങ്കിൽ പോലും രാഷ്ട്രീയ ധ്രുവീകരണമാണെങ്കിൽ പോലും നമ്മുടെ ഏഹ്, ഒരു ഒരു ഒത്തൊരുമയും ഐക്യവും ഒക്കെ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തെര- തെരഞ്ഞെടുപ്പ് അടുക്കും തോറും അതിൻ്റെ ഒരു മൂർച്ച കൂടി വരികയാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഐക്യം നിലനിർത്തി മുന്നോ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകേണ്ടതല്ലേ ശരി?
ശരി, തീർച്ചയായും അത് ശരിയാണ്. ഇന്നത്തെ ഒരു കാലഘട്ടം, പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിലിരിക്കുന്നത് കൊണ്ടും അവരൊരു വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഭരണ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടും അത് താഴെ തട്ടിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും പ്രതിഫലിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് മുസ്ലിം വർഗീയവാദികൾ, മറ്റൊരു ഭാഗത്ത് കാസ പോലുള്ള വർഗീയ സംഘടനകൾ, ഹിന്ദു വർഗീയ സംഘടനകൾ, ഇതെല്ലാം അവരുടെ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇടതുപക്ഷം അത് കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. തീർച്ചയായും അവയെ ഇല്ലായ്മ ചെയ്യാനും എല്ലാ ആളുകളെയും കോർത്തിണക്കി ഒരു മതേതര സമൂഹം, നമ്മൾ ഭരണഘടനയെല്ലാം പറയുന്നത് പോലെ മതേതര സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഈ ഇപ്പോൾ നടക്കുന്ന ചില വെല്ലുവിളികളെല്ലാം നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. കാരണം നമുക്കറിയാം, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും പള്ളികൾ കേന്ദ്രീകരിച്ചും ചർച്ചുകൾ കേന്ദ്രീകരിച്ചെല്ലാം നടക്കുന്ന ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളെ സമൂഹം, പൊതുസമൂഹം പുച്ഛത്തോടെ തള്ളിക്കളയുമെന്ന് തന്നെയാണ്. കാരണം അതിനൊന്നും അധികം ആയുസില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ പിന്നെ കോപ്രായങ്ങൾക്കൊന്നും അധികം ആയുസ്സുണ്ടാവില്ല. യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ പൊതുസമൂഹമാകെ മതേതര കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോഴും ഒരു വലിയ വിഭാഗം ആളുകളും മതേതര സമൂഹത്തെ ആണ് ഇഷ്ടപ്പെടുന്നത്. വളരെ ന്യൂനപക്ഷമാണ് ഈ വർഗീയ കാഴ്ചപ്പാടിലൂടെ പോകുന്നത്. അവരെ പൂർണ്ണമായും സമൂഹം തള്ളിക്കളയുമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്, പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് പാർട്ടിയുടെ സപ്പോർട്ടും പാർട്ടി എന്ന രീതിയിൽ? കാരണം നല്ല വേരോട്ടമുള്ളൊരു മണ്ണാണ് നമ്മുടെ പായം. അതുപോലെ ഈ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. കാരണം കർഷക പോരാട്ടം കൊണ്ടും അതുപോലെ തന്നെ രക്തസാക്ഷി കൊണ്ടുമൊക്കെ നല്ല ജനസ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ് ഇടതുപക്ഷത്തിന്. അപ്പോൾ അത് എത്രത്തോളം വിജയസാധ്യത കാണുന്നു?
തീർച്ചയായും നമ്മുടെ രക്തസാക്ഷികളുടെ ഓർമ്മയും കരുത്തും തന്നെയാണല്ലോ നമ്മുടെയും കരുത്തും ഊർജവുമെല്ലാം. അവർ നാടിന് വേണ്ടിയിട്ടാണ് അവരുടെ യുവത്വവും അവരുടെ ജീവനും നഷ്ടപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അത് വെറുതെ ആയിട്ടില്ല. ഇന്നിപ്പോൾ നാട് കാണിക്കുന്ന, നാട് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യത്തിനും അവരുടെ ജീവത്യാഗത്തിൻ്റെ ഫലമുണ്ട്. ആ ഫലം അതുകൊണ്ടാണ് നമ്മൾ ഈ അനുഭവം ഇതെല്ലാം അനുഭവിക്കുന്നത്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ സ്വതന്ത്രമായ അഭിപ്രായം പറയാനോ സ്വതന്ത്രമായി നടക്കാനോ സ്വതന്ത്രമായി ഭൂമി ക്രയവിക്രയം ചെയ്യാനോ കഴിയുന്നില്ല എന്നുള്ളത് ചിന്തിച്ചു പോകേണ്ടതുണ്ട്. അപ്പോൾ അത് അവരുടെ അവർ കാണിച്ച പാതയിലൂടെയാണ് നമ്മുടെ സഞ്ചാരം. അവർ നാടിന് വേണ്ടിയിട്ടാണ് ജീവത്യാഗം ചെയ്തത്. നമുക്ക് അന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ വെല്ലുവിളിയും ഏറ്റെടുക്കാനും നാടിനു വേണ്ടി കൂടുതൽ എല്ലാ ആളുകളെയും ഒറ്റക്കെട്ടായി അണിനിരത്തി ഒരു മതേതര സമൂഹം നമുക്കിവിടെ കെട്ടിപ്പടുക്കുവാൻ കൂടുതൽ ഊർജ്ജത്തോടു കൂടി പ്രവർത്തിക്കാൻ ഈ പറഞ്ഞ ഓർമ്മകളെല്ലാം നമുക്ക് കരുത്തായി മാറും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഇത്രയും നേരം നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവച്ചത് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മാടത്തി ഡിവിഷനിൽ നിന്നും ജനുവരി തേടുന്ന സുമേഷ് ചേട്ടനാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മുടെ ചാനലിൻ്റെയും ഇതിൻ്റെയും വക എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ പുതിയൊരു അതിഥിയായി നമുക്ക് വീണ്ടും കാണാം. ക്യാമറമാൻ നവനീതിനൊപ്പം AJ ന്യൂസിന് വേണ്ടി അഫ്ല്.